ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാനും ആഴ്ചകളായി നമ്മൾ വഖഫിന്റെ വിഷയം എന്താണ് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിച്ചപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് പോലും ആ വിഷയം ഏറ്റെടുക്കേണ്ടതായി വന്നു. കാരണം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായതുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കൂടി ആ വിഷയം ചർച്ച ചെയ്യാതെ തരമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തി. വളരെ സന്തോഷം. വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ വഖഫിൽ നിന്നും ഭൂമി തിരികെ പിടിച്ച് ഒരു കൂട്ടം കർഷകർ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. കർണാടക ഗഡക് ജില്ലയിലെ മുന്നൂറ്റി പതിനഞ്ച് കർഷകരാണ് വഖഫ് ഭീകരതയോട് യുദ്ധം ചെയ്ത് വിജയം കൈവരിക്കുകയും അവരെ നിലംപരിശാക്കി ഇരകൾക്കനുകൂലമായ നീതിയുക്തമായ ഒരു വിധി നേടിയെടുക്കുകയും ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയൊന്നാം തീയതിയാണ് ഭൂമിക്ക് മേലുള്ള വഖഫ് അവകാശവാദം കർഷകർ മനസ്സിലാക്കിയത്. പ്രദേശത്തെ അഞ്ഞൂറ്റി പതിനാറ് കർഷകരുടെ ഭൂമി തട്ടിയെടുക്കുകയായിരുന്നു അവരുടെ ശ്രമം. ഇതുമൂലം പലർക്കും വിള ഇൻഷുറൻസ് നഷ്ടപരിഹാരവും മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു. പിന്നാലെ കർഷകർ ഒറ്റക്കെട്ടായി നിന്ന് പ്രാദേശിക കോടതിയെ സമീപിക്കുകയായിരുന്നു. പൂർവികരിൽ നിന്ന് അവർക്ക് ലഭിച്ച ഭൂമിക്കു മേലെയാണ് വഖഫ് അവകാശവാദം ഉന്നയിച്ചത് എന്ന് കർഷകർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമി പരിശോധിച്ചത്. ഭൂമി വഖഫ് സ്വത്തുക്കളുടെ പട്ടികയിലാണ് എന്നറിഞ്ഞതോടെ കോടതിയെ സമീപിച്ചു. അഞ്ഞൂറ്റി പതിനാറ് കർഷകരാണ് കോടതിയെ സമീപിച്ചത്. മുന്നൂറ്റി പതിനഞ്ച് പേരുടെ ഭൂമി സ്വന്തം പേരിൽ കോടതി തിരികെ കൊടുത്തു. ബാക്കിയുള്ളവർ കോടതി ഉത്തരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും കർഷകർ പറഞ്ഞു. വഖഫ് ഭീകരതയ്ക്ക് ഇരകളായവരെ ബോധവൽക്കരിക്കുന്നതിനുള്ള ക്യാമ്പയിൻ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിലവിൽ ഗഡക്കിലെ കർഷകർ. മറ്റ് ഇരകൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ് ഗഡക്കിലെ കർഷകരുടെ പോരാട്ടവും തുടർന്നുണ്ടായ വിജയവും. കഴിഞ്ഞ വർഷം ഇത്തരം വിഷയങ്ങളൊക്കെ ആവർത്തിക്കപ്പെട്ടെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൊന്നും അതേറെ ചർച്ചയ്ക്ക് കാരണമായില്ല. കാരണം ഇവർ ക്രമേണ ക്രമേണയായിരുന്നു വിഷം തുപ്പിക്കൊണ്ടിരുന്നത്. ഇസ്ലാമിക രാഷ്ട്രമാക്കി സ്വതന്ത്ര ഭാരതത്തെ മാറ്റാനുള്ള ചട്ടക്കൂടുകൾ ഇവർ തുടങ്ങിവെച്ചു. അത് ക്രമേണ ക്രമേണയാണ് ഇവർ ലേശം ലേശം വീതം അവസരോചിതമായി പുറത്തെടുത്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ കോടതിയിലും വഖഫിന് വലിയ രൂപത്തിലുള്ള തിരിച്ചടി നേരിട്ടു.
തപാൽ വകുപ്പ് വഖഫ് ഭൂമി തട്ടിയെടുത്തു എന്ന കേസ് ഹൈക്കോടതി റദ്ദാക്കി. രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ലെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ എഴുന്നൂറ്റി അൻപതോളം സ്വത്തുക്കൾക്കാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുനമ്പത്തതിന് പിന്നാലെ മറ്റ് പ്രദേശങ്ങളിലെ ജനങ്ങളും പ്രത്യക്ഷ സമരത്തിനും നിയമയുദ്ധത്തിനും തയ്യാറെടുക്കുകയാണ്. ഇതിനിടയിലാണ് ഇരകൾക്ക് ശുഭപ്രതീക്ഷ നൽകി കർണാടകയിലും കേരളത്തിലും വഖഫിനെതിരായ പോരാട്ടം വിജയം കൈവരിച്ചത്. ഒരു നാട്ടിലെ മുഴുവൻ ജനതയെയും തെരുവിലിറക്കി അവരുടെ കിടപ്പാടം തട്ടിയെടുക്കുന്ന ഈ വിഭാഗത്തെ അനുകൂലിക്കാനും ഇവർക്ക് വേണ്ടി ന്യായീകരിക്കാനും ആൾക്കാരുണ്ടല്ലോ എന്നറിയുമ്പോഴാണ് ആകെ ഒരു വിഷമം.
ാണ് പുലിമുട്ടെന്ന് പറയുന്ന പ്രദേശം. പുലിമുട്ടെന്ന് പറഞ്ഞാല് കടലും പുഴയും ഒന്നിച്ചു ചേരുന്ന സ്ഥലം. ഇത് ഫിഷിംഗ് ബോട്ടുകൾക്ക് പ്രവേശിക്കാനുള്ള സ്ഥലമായിട്ടാണ് പുലിമുട്ടിനെ കാണാറുള്ളത്. ഇവിടെ തിരമാലകളുടെ ശക്തി കുറയും. അപ്പോ അതിൽ നിന്ന് ആളുകൾക്ക് സുഖമായിട്ട് മത്സ്യബന്ധനത്തിൽ പോകാനും വരാനും സാധിക്കും. എന്നാൽ ഈ പുലിമുട്ടിനു അപ്പുറത്ത് വർഷങ്ങൾക്ക് മുമ്പ് കുറെ ഭൂമി കടലെടുത്ത് പോയിട്ടുണ്ട്. അത് വഖഫിൻ്റെതായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോ വഖഫ് ഈ പുലിമുട്ടിനും ഒപ്പം
ഏത് ഭൂമി എവിടെയൊക്കെ നല്ല വിലയിൽ കിടക്കുന്നുണ്ടോ അതെല്ലാം വഖഫിൻ്റേതാണ് എന്ന രൂപത്തിലുള്ള അവകാശവാദമാണ് ഇന്ന് ഉയർന്നു കേൾക്കുന്നത്.
പോയ ഏക്കറുകളോളം സ്ഥലവും തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന അവകാശവാദം ഉന്നയിക്കുന്ന സമീപവാസികൾ പറയുന്നുണ്ട്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, ഉപജീവനം കഴിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ നിലനിൽപ്പിൽ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ നിയമത്തിനോട് പ്രതികരിക്കാൻ തയ്യാറാകുകയാണ്. വഖഫ് പ്രശ്നം നിലനിൽക്കുന്ന മുനമ്പം പുലിമുട്ട് പ്രദേശത്തെ സ്വയം തൊഴിലാളികളുടെ കൂട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത് ഇവിടെ. ഇപ്പം ഇവർക്കും കുറെ വേദനകളും യാതനകളും പറയാനുണ്ട്. ഈ പുലിമുട്ടും ഒപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടലെടുത്തു പോയ കടലിൽ കിടക്കുന്ന ഏക്കറുകളോളം പറമ്പും അവരുടേതാണെന്ന് പറയുമ്പോൾ നെഞ്ചു പൊടിയുന്നത് ഈ പാവപ്പെട്ട സഹോദരിമാരുടെയാണ്. അവരുടെ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സ്വപ്നങ്ങളുണ്ട് ഇവിടെ ജീവിക്കാൻ. സ്വന്തം വീട്, സ്വന്തം മണ്ണ്, എന്റെ അവകാശം എന്ന മുദ്രാവാക്യം നെഞ്ചിൽ ഉൾക്കൊണ്ടാണ് നമ്മുടെ.
ഇത്തിരി മണ്ണ് മേടിക്കാൻ വേണ്ടിയിട്ട് ഏഹ് ഇപ്പൊ ഒരു ഉമ്മരം കയറ്റിയിട്ടുണ്ട്. അതും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങൂല, ഇറങ്ങാന്ന് വിചാരിച്ചിട്ടുമില്ല. എന്നാലും ശരിയാണ്, ഞങ്ങൾ ഇറക്കാൻ പറ്റൂല. ഏഹ് ഞങ്ങൾ കഷ്ടപ്പെട്ട് മേടിച്ച മുതലാണ്, അല്ലാണ്ട് ആരെ തട്ടിപ്പറിച്ചതാ പിട്ടി പിടിച്ചെടുത്തതാ ഒന്നുമല്ല. കാശ് കൊടുത്തിട്ട് രേഖാമൂലം കാശ് കൊടുത്ത് കല്ലാന് കാര്യം വരെ അടക്കാണ്. ഏഹ് അപ്പൊ പിന്നെ അത് അവരെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാണ്? ഏത് വക്കപ്പ്?
ആരാണ് ഇപ്പൊ വന്നത്? വക്കപ്പെന്ന് പറഞ്ഞ ആള് ആരാണ്? ഞങ്ങളുടെ നേരെ ഒന്ന് കൊണ്ടുപോയി ആളാണ്. അതാണ് ഞങ്ങളുടെ ആവശ്യം. എന്നിട്ടാണ് ഞങ്ങൾ നേരിട്ട് മത്സരിക്കാൻ. ഇത് എത്ര ദിവസമായി ഇത് തുടങ്ങിയിട്ട്? രണ്ടായിരത്തി രണ്ട് ഇരുപത്തിരണ്ടില് തുടങ്ങിയാണ് ഇത്. കരടക്കാൻ പറ്റാണ്ട് ഞങ്ങൾക്ക് വേല ചെയ്യാൻ പറ്റാണ്ടും വേല ഇല്ലാണ്ട് ഇല്ലാണ്ടും ഞങ്ങൾ പോയി അവിടെ ഇരിക്കുകയാണ് ഈ സമരത്തിന് വേണ്ടിയിട്ട്. എല്ലാ ദിവസവും പോയി ഇരുന്നിരുന്നു ഞങ്ങൾ. ഇപ്പൊ രണ്ടു ദിവസമുള്ള ഞങ്ങൾക്ക് ഈ വേല തുടങ്ങിയിട്ട്. അപ്പൊ ഇവിടെ പണിയെടുക്കാതെ പണിയെടുക്കാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല.
അല്ല, നിയമം ഇപ്പൊ നിങ്ങൾക്കെതിരായി പോയാൽ വിധികളൊക്കെ വന്ന് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
ഒരു എന്ത് പ്രതികാരം? ഞങ്ങൾ ഇറങ്ങൊന്നുമില്ല. ഈ മണ്ണിന് ഞങ്ങൾ മരിച്ചിറങ്ങണല്ലാണ്ട് ഞങ്ങൾ അല്ലാതെ ഇറങ്ങൂല.
ഇവിടെ ഞങ്ങൾക്ക് ഈ സമരസമിതി തുടങ്ങിയിട്ട് സമരത്തിൽ വന്ന് സമരസമിതി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വല്ലവരും നിങ്ങൾ ആരും കുടിയിറക്കൂല. കുടിയിറക്കാൻ ഇങ്ങോട്ട് വാ. എന്തർത്ഥത്തിലാണ് ഈ കുടിയിറക്കൂല കുടിയിറക്കൂല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാർന്നോമാരുടെ നാല് തലമുറയായിട്ട് ജീവിച്ചോണ്ടിരിക്കുന്ന ഭൂമിയാണിത്. ഏഹ് ഞങ്ങളുടെ മക്കൾക്ക് സമാധാനമായിട്ട് ജീവിക്കട്ടെ. വന്നവര് പറയും കുടിയിറക്കൂല, നിങ്ങളാ കുടിയൊഴിപ്പിക്കൂല. അത് എന്തിനായോ അത്? ഇത് ഞങ്ങളുടെ സ്വന്തം ഭൂമി. ഞങ്ങൾ കാശ് കൊടുത്ത് സർക്കാർ സ്റ്റാമ്പിൽ ഞങ്ങൾ ഒപ്പുവെച്ച് സർക്കാർ സീൽ വെച്ച് തന്ന് സർക്കാരിന്റെ പേരിൽ ഞങ്ങൾ കരമടക്കണ ഭൂമിയാണ്. ഈ വഖഫ് എന്ന് പറഞ്ഞ അക്ഷരം, ഈ മൂന്നക്ഷരം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിത് മേടിക്കൂലായിരുന്നല്ലേ. ഞങ്ങളുടെ കാരണവന്മാര് കടലിൽ കിടന്ന് കഷ്ടപ്പെട്ട് കടലടി കൊണ്ട് ഇത്തൽ വാരി, അതൊക്കെ നിങ്ങൾ വന്ന് കാണണം ഈ കടലിലെ മക്കളുടെ കഷ്ടപ്പാടുകൾ. അന്ന് കടലില് തീരം വെള്ളം എടുത്തിട്ട് പോയിട്ട് ചാക്കിൽ മണ്ണ് നിറച്ചിട്ടാണ് അതിനുശേഷമാണ് ഈ സീവാള അതിന്റെ മുകളിൽ മുകളിൽ വന്ന് വീണത്. അല്ലെങ്കിൽ ഇന്ന് ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇന്ന് ഇതൊക്കെ വെള്ളത്തിൽ കിടക്കേണ്ട ഭൂമിയാണിത്. ഇത് ഒഴുകി കിടന്ന വെച്ച ഭൂമിയാണിത്.
ഒഴുകി കടല് ഒഴുകി
ഞങ്ങളുടെ അധ്വാനം, ഞങ്ങളുടെ കാരണന്മാരുടെ അധ്വാനം ഇല്ലേ? ചാക്കുകൾ കോടിക്കണക്കിന് ചാക്ക് കൊണ്ടിട്ട് അതിനകത്ത് മണ്ണ് നിറച്ചാണ് കടൽ വെള്ളത്തിന് പ്രതിരോധിക്കാനായിട്ട് ആദ്യം ചെയ്തത്. അതിന്റെ മേലിലാണ് പിന്നെ ഇവര് കല്ലും ഈ തൂണുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയാക്കിയത്. ഇതൊക്കെ ഇട്ടത് ഇപ്പൊ വഖഫിന്റെ ഇത്. അപ്പൊ ഇവിടുത്തെ സർക്കാർ എവിടെ പോയി? സർക്കാരിന് ഒന്നുമില്ലേ?
ചോദ്യം
സർക്കാരാ വഖഫാ? ഞങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങളെ ഭരിക്കുന്നത് സർക്കാരാണോ വഖഫാണോ? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇന്നിപ്പോ മുനമ്പം, ദേ ഇന്നലെ പറയുന്നത് ചാവക്കാട്, ദേ പിന്നെ പറയണത് ചെല്ലാനം, പിന്നെ പറയണത് കൊടുങ്ങല്ലൂരമ്മ, പിന്നെ പറയണത് വയനാട്, പിന്നെ പറയണത് കണ്ണൂർ തളിപ്പറമ്പ്.
ചോദിക്ക്.
ഇതെന്ത് ഇത് മുസ്ലിം രാഷ്ട്രമാണോ ഇത്? ഏഹ് ഇത് മതസൗഹാർദ്ദ രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇതൊരു മുസ്ലിം രാഷ്ട്രമായിട്ട് മാറ്റാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വഖഫിന്റെ ആളുകള്. ഇത് നിയമം എത്രയും പെട്ടെന്ന് ഭേദഗതി ചെയ്യുക. ഞങ്ങൾക്കുള്ളത് ഈ പാവങ്ങൾക്കുള്ളത് പാവങ്ങൾക്കൂടെ. പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ എന്തിനാണ് വഖഫ് ഇങ്ങനെ കൈയിട്ട് വരാൻ വന്നത്? ഞങ്ങൾ എങ്ങനെയെങ്കിലും കിടന്ന് ജീവിച്ചോട്ടെ.
വെള്ളം കയറിയ ഈ പ്രദേശം കടലിനെ തടുക്കാൻ വേണ്ടി ഇവര് മൺചാക്കുകൾ നിരത്തിയിട്ടാണ് ഇതിനെ കരയാക്കി മാറ്റിയത്. അന്നൊന്നും ഈ വക്കപ്പോ മറ്റ് അധികാരികളോ വന്നില്ല. ഇപ്പോ ഇതെല്ലാം ഒരു സ്വപ്നഭൂമിയായി മാറിയപ്പോൾ ഇവിടെ ടൂറിസം വികസിക്കുകയാണ്. ഇവിടെ ദിവസവും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തട്ടിയെടുക്കലാണോ ചില ആളുകളുടെ ഉദ്ദേശം?
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സിദ്ദിഖ് സൈഡ് എന്ന് പറഞ്ഞ ഒരാൾ ഫറൂഖ് കോളേജിന് എഴുതി കൊടുത്താണ് ഈ വസ്തു. അതിനുശേഷം ഫറൂഖ് കോളേജ് അത് കൈവശം വെച്ച് കുറേ നാൾ അനുഭവിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുള്ള ആൾക്കാർ ഇവിടെ കുടിയേറി പാർക്കുകയും ആ വസ്തു കാടും പുല്ലും പിടിച്ച് കടലെടുത്തിട്ട് പോരുന്നതാണ്. നാനൂറ്റി എഴുപത്തി ആറ് ഏക്കർ ഭൂമിയാണ് മൊത്തം സിദ്ദിഖ് സൈഡ് ഫറൂഖ് കോളേജിന് എഴുതി കൊടുത്തത്. ആ വസ്തു കടലെടുത്ത് പോയതും കഴിച്ചിട്ട് നൂറ്റി ചില്ലാനം ഏക്കർ വസ്തു പരന്നു കിടക്കുന്ന ഭൂമിയിൽ കടലായിട്ടുള്ള കടൽക്ഷോഭമുള്ള സമയത്തും ഞങ്ങളുടെ മാതാപിതാക്കന്മാരെ കയ്യേറി പാർത്ത് വർഷങ്ങളോളം അതിനെതിരെ സമരം ചെയ്ത് കേസ് നടത്തി അവസാനം അഞ്ച് സെന്റ് വസ്തു കുടിയെടുപ്പായും ശേഷിക്കുന്ന വസ്തു നിലത്തീറായുമാണ് തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞങ്ങൾ വസ്തു ഫറൂഖ് കോളേജിന്റെ കൈവശം നിന്ന് വാങ്ങുന്നത്. ആ സമയത്ത് കേരളത്തിൽ നിലവിൽ വഖഫ് ബോർഡോ അതുവരെ ഇപ്പൊ ഈ ഉന്നയിക്കുന്നതിന് മുമ്പ് വരെ ഒരു വർഷത്തിന് മുമ്പ് വരെ വഖഫ് ബോർഡ് യാതൊരുവിധ അവകാശവാദം ഉന്നയിച്ച് വരാത്തതാണ്. ഞങ്ങൾ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞങ്ങളെ മാതാപിതാക്കന്മാരെ വസ്തു വാങ്ങിച്ചതിന് ശേഷം ഫറൂഖ് കോളേജിന്റെ തണ്ടപ്പേരിൽ നിന്ന് ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെ പേരിലേക്ക് തണ്ടപ്പേര് വിളിച്ച് ഞങ്ങളത് ക്രയവിക്രയം ചെയ്ത് സർവ്വ സ്വാതന്ത്ര്യത്തോടുകൂടി ഇതുവരെ അനുഭവിച്ചു വരുന്ന വസ്തുവാണ്. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് അവരവരുടെ വസ്തുവാണെന്ന് പറഞ്ഞാൽ അതിന് യാതൊരു ന്യായീകരണവുമില്ല. അത് തെളിയിക്കാനും സാധിക്കില്ല ഒരു കാരണവശാലും. സിദ്ദിഖ് സേട്ടു പറഞ്ഞിരിക്കുന്ന ഒരു ക്ലോസാണ് അവർ ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നത്. കാരണം ഈ വസ്തു മറ്റുള്ള രീതിയിൽ വ്യവഹാരം ചെയ്യുകയോ വിൽപ്പന നടത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അനന്തരാവകാശികളിലേക്ക് തിരിച്ചു വരുമെന്ന് അദ്ദേഹം അന്ന് എഴുതി കൊടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇത് വഖഫ് ബോർഡ് വഖഫ് ബോർഡിന്റെ രീതിയിലുള്ള ക്രയവിക്രയങ്ങളോ അവരുടെ രീതിയിലുള്ള മറ്റുള്ള പെരുമാറ്റച്ചട്ടങ്ങളോ ഒന്നും ഇതിനകത്ത് നിലവിൽ നിലവിലില്ലാത്തതാണ്. പിന്നെ മനഃപൂർവ്വം ഓരോ പാവപ്പെട്ട കുടുംബാംഗങ്ങൾ ഇവർ മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, അതുപോലെ തന്നെ ജോലി ഇങ്ങനെ സംബന്ധമായ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു വായ്പ എടുക്കണമെന്നില്ല, മറ്റെന്തെങ്കിലും കാരണങ്ങൾ ചെയ്യണമെന്നില്ല.
സത്യം.
ഇതിൽ പറയുന്ന രീതി കരമടച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പോലും വളരെയേറെ പ്രയാസം അനുഭവിച്ചിട്ടിരിക്കുന്ന ജനത.
അല്ല, ഇപ്പൊ ജോസഫും അതുപോലെ ജോസഫിന്റെ കുടുംബക്കാരും ഇവിടെ തൊഴിലാളികളും ഒക്കെ ഇതിൽ നിന്ന് കാണുന്ന, പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന ആ, ഈ നിയമം എന്താണ് ഇതിനകത്ത്?
ഞങ്ങളാണെങ്കിൽ ഇപ്പൊ വഖഫ് ബോർഡിന്റെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുമെന്നാണ് ഈ സമരക്കാരും അതുപോലെ തന്നെ ഗവൺമെന്റ് ഭാഗത്തുനിന്നും പറയുന്നത്. വഖഫിന്റെ നിയമം ഭേദഗതി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഹൈക്കോടതിയിൽ നിലവിൽ നിൽക്കുന്ന കേസിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ എന്നാണ് ഇപ്പൊ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിരിക്കുന്ന കാര്യം. പക്ഷെ ഞങ്ങൾക്ക് ഇതിനകത്ത് അവസാനമായിട്ട് പറയാനൊരു വാക്ക്, ഞങ്ങൾ അറുന്നൂറ്റി ചില്ലാനം കുടുംബങ്ങളിലൂടെ നിലവിൽ ജീവിക്കുന്നുണ്ട്, ഈ വസ്തുവിനെ അടിസ്ഥാനമാക്കിയിട്ട് ജീവിക്കുന്നു. അത് ഞങ്ങൾ ജീവൻ നഷ്ടപ്പെടുത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ വസ്തു വഖഫ് ബോർഡിനൊന്നും ഞങ്ങൾ വിട്ടു കൊടുക്കില്ല. കാരണം വെച്ചാൽ ഈ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ കൈവശം വെച്ച് അനുഭവിച്ചു വരുന്ന വസ്തുവാണ്, പുറമ്പോക്കാരുടെ വസ്തുവല്ല. അതൊരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ ഇടുന്നെന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യാം? അതുകൂടാണ്ട് ഈ പുലിമുട്ട് ഇവര് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നത് ഈ കോസ്റ്റൽ ഏരിയ മാത്രം ആശ്രയിച്ചിട്ടാണ് ഇവരെല്ലാ കാര്യം ചെയ്യുന്നത്. ചെല്ലാനം പഞ്ചായത്ത് വരെയെന്ന് പറയുന്നത് കോസ്റ്റൽ ഏരിയ മാത്രം.
സത്യം.
കാരണം മുൻപത്തെ ഒരുപാട് ദുരൂഹ സാഹചര്യങ്ങളിൽ പല കാര്യങ്ങളും നടക്കുന്ന ഒരു ഏരിയ ആണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് പറഞ്ഞു കേട്ടിടത്തോളം. ഒരു ദുരൂഹത നിറഞ്ഞൊരു സംഭവത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പുലിമുട്ടൊക്കെ പണിയുന്ന സമയത്ത് ഗവൺമെന്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് ഫണ്ട് കൊടുത്ത് പുലിമുട്ട് പണിതിരുന്നത് ഈ ഐയുടെയും ഈ ആറിന്റെയും അത് കയറിപ്പോ തുറമുഖത്തിന്റെ നവീകരണത്തിനും അതിന്റെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. അതൊന്നും ഇവരുടെ പേരിൽ പെടുന്ന വസ്തുവൊന്നുമല്ല. ഇവരിങ്ങനെ ഉന്നയിച്ച ഓരോ ആവശ്യങ്ങൾ ഓരോ ആവശ്യങ്ങൾ ഉന്നയിച്ച് വരുന്നു.
അല്ല, അവരിപ്പോ പുലിമുട്ടും കൂടെ അവരുടേതാണെന്നാണ് ആവശ്യപ്പെടുന്നത്.
പുലിമുട്ട് അവരുടെയാണെന്നുണ്ടെങ്കിൽ government of Kerala tourism department തുറമുഖം അവരുടെ കീഴിലാണ് നിലവിൽ ഇതിന്റെ പ്രാഥമിക എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ പറഞ്ഞാൽ ശരിയാവും. അവർ വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഡയറക്ഷൻ നമ്മൾ ഇവിടുന്ന് ഈ ബീച്ച് കയ്യേറാൻ വേണ്ടി വന്നിരുന്നത്. ജനങ്ങൾ ഇതുപോലെ തടഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ മടങ്ങിപ്പോയി. അപ്പൊ അവർക്ക് അവകാശം ഉണ്ടെങ്കിൽ അവർ കോടതി ഇരിക്കട്ടെ, കോടതി വിധി എന്താണെന്ന് വെച്ചാൽ വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം.
അപ്പൊ നിയമം പുതുതായിട്ട് ഉണ്ടാക്കണമെന്നാണ് ജോസഫിന്റെ ആവശ്യം.
ഉണ്ടാക്കട്ടെ, നിയമം ഉണ്ടാക്കട്ടെ, നിയമം ഉണ്ടാക്കി ഗവൺമെന്റ് സഹകരിക്കട്ടെ, ഗവൺമെന്റ് സഹകരിച്ച് നിയമം ഉണ്ടാക്കട്ടെ.
Thank you.
ഞങ്ങളുടെ അവസാനമായിട്ട് പറയാവുന്ന ഒരു വാക്ക് ഇതാണ്. എന്തൊക്കെ വിഷയം ഉണ്ടായി തന്നെ ഞങ്ങൾ ഏക വിഷയമായിട്ട് നിൽക്കും ഇവിടുത്തെ ജനത. കത്തോലിക്കരായാലും മുസ്ലിംസ് ആയാലും ഹിന്ദു ആയാലും ഏത് വർഗീയ.
അവര് വർഷങ്ങളായി അവരും അവരുടെ പൂർവികരും അധ്വാനിച്ചുണ്ടാക്കി അവരനുഭവിച്ചു വരുന്ന സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി ചില കോസ്റ്റൽ ഏരിയകൾ ഇവർ സെലക്റ്റീവായി ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകുകയാണ്. നമ്മളാണെങ്കിലും അതേ, നമ്മൾ താമസിക്കുന്ന ഭൂമി പെട്ടെന്നൊരു ദിവസം വഖഫിൻ്റെതാണെന്ന് പറഞ്ഞ അവകാശവാദവും വന്നാൽ ആർക്കും അത് പെട്ടെന്ന് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന വസ്തുതയല്ല. ശക്തമായി അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നമുക്ക് മുന്നോട്ട്. നന്ദി.